ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ കമൻറ്റും ലൈക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇടണം കേട്ടോ. കമൻസൊക്കെ വളരെ കുറവാണ് നമ്മളെ വീഡിയോസിന്. ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അതായത് ഞാൻ എൻ്റെ വീഡിയോസ് അധികം അൻപത് ആൾക്കാരൊക്കെ കാണലുണ്ടായിരുന്നു. ഇപ്പോൾ നൂറ് നൂറ്റി അൻപത് ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ എൻ്റെ മക്കളെ ഞാൻ അങ്ങാടിയിലേക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ സാധനം വാങ്ങാൻ. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഉണ്ട് ദാ ഓരോ ഫ്രണ്ട് മിഠായി വാങ്ങിക്കൊടുത്താന്ന് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ ഇങ്ങനെ കുട്ടികളൊക്കെ വാങ്ങി കൊടുക്കുന്നത് എന്തോ സങ്കടം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ മക്കൾക്ക് പിന്നെ ഈ ആരെങ്കിലും വാങ്ങി കൊടുത്തില്ല അവർക്ക് വിഷമമാവും. അപ്പം ഞാനിങ്ങനെ പറയും മക്കളോട് ഇങ്ങനെ വാങ്ങി കഴിക്കരുത് കേട്ടോ എന്നൊക്കെ പറയും. പറഞ്ഞു കൊടുക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ കാണാതെ അവർ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മളറിയില്ലല്ലോ. ഇതിപ്പോൾ ബൈ ചാൻസ് ഞാൻ ഇങ്ങനെ പോകുമ്പോൾ അവരെ കണ്ടതാട്ടോ. ഞാൻ അങ്ങനെ വരുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷം ഭയങ്കര കൊതുകാട്ടോ. ഇപ്പം ഈ മഴ അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കറിയാലോ എൻ്റെ ഈ ചുറ്റുവട്ടം മുഴുവനും കാടാണ്. അപ്പോൾ ഈ കാടുള്ളിടത്ത് നല്ലോണം കൊതുകും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ചേരിയിൽ തീ കത്തിച്ചിട്ട് അതിലേക്ക് സീമക്കൊന്നൻ്റെ ഇല ഇട്ടതാട്ടോ. പണ്ടത്തെ ഒരു ട്രിപ്പാട്ടോ ഇത്. എൻ്റെ വല്യമ്മ ഒക്കെ തെര ഈ വീട് തിരക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാനും അതൊന്ന് പയറ്റി നോക്കിയത്. ആ കുറച്ച് സമയത്തേക്ക് കൊതുകിനൊന്നും കണ്ടില്ല. പക്ഷേ മക്കളെ പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീണ്ടും കൊതുക് വന്നിട്ട് എനിക്ക് ഉറങ്ങാൻ തന്നെ ഇന്നലെ രാത്രി പറ്റിയില്ല. എന്തൊരു കൊതുകടിയാറ്, കൈയൊക്കെ വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു കൊതുക് കടിച്ചിട്ട്. നിങ്ങളെ വീട്ടിൽ ഇതുപോലൊക്കെ കൊതുകുണ്ടോ? അപ്പോൾ ഞാൻ നല്ലോണം പുകച്ചിട്ട്. പിന്നെ എനിക്ക് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം പറയാനുണ്ടായിന് കേട്ടോ. കുറച്ചായിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് എൻ്റെ ആങ്ങള ഈ ഓസ് വാങ്ങി തന്നിട്ട്. അതെന്താ വെച്ചാൽ ഈ ഷെഡിലുള്ള ഇതിൻ്റെ ഓണർ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ മോട്ടർ ഇട്ടോണ്ടി ഞങ്ങൾ വെള്ളം എടുത്തോണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, അത് മോട്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളം കയറുന്നില്ലായിരുന്നു. പിന്നെ ആണെങ്കിൽ ലൈൻമാന്മാരൊക്കെ വിളിച്ചിട്ടാണ് ഈ ഇതിലേക്ക് കറണ്ട് തന്നെ ആക്കിച്ച് കേട്ടോ. പക്ഷെ ആക്കിച്ചിട്ടും വെള്ളം ഞങ്ങൾക്ക് കയറുന്നില്ലായിരുന്നു. എന്താണെന്നറിയില്ല. പക്ഷേ ഒരു നല്ലൊരു പ്രതീക്ഷയായിരുന്നു ഇതിന്ന് വെള്ളം കിട്ടുമെന്നുള്ളത്. അപ്പോൾ കുറേ ദിവസത്തേക്ക് അങ്ങനെ എത്ര അടിച്ചിട്ടും വെള്ളം കിട്ടണില്ലായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാഹ് വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പൈപ്പിൽ ഇപ്പോൾ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ആങ്ങള ചെറിയ പ്ലംബിങ്ങിൻ്റെ ഒക്കെ വയറിങ്ങിൻ്റെ ഒക്കെ പണി അറിയുന്നതിനോട് ഓൻ പറഞ്ഞ് ഈ ഓസ് നമ്മളെ ഈ ഞങ്ങളെ ഈ താമസിക്കുന്ന വീടിൻ്റെ പൈപ്പുമായിട്ട് കണക്ട് ചെയ്യുക, അപ്പം നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് പൈപ്പിൽ തന്നെ വെള്ളം എടുക്കാൻ പറ്റുമെന്ന് അവൻ പറഞ്ഞ ട്രിപ്പ് അടിപൊളിയാണ്. ഞങ്ങൾക്കിപ്പോൾ അതാ പൈപ്പിൽ കൂടെ വെള്ളം കിട്ടുന്നുണ്ട്. പക്ഷെ ഒരുപാട് വെള്ളം കയറുന്നില്ല കേട്ടോ. ഈ ബോർവെല്ലാണ് അവിടെ ഉള്ളത്, സാധാ കിണറല്ല ബോർവെല്ലാണ് ഉള്ളത്. അപ്പോൾ ഈ താമസിക്കുന്ന വീട്ടിലും ബോർവെല്ലാണ്. നാലായിരം ഉറുപ്പ്യ കൊടുക്കണം അവിടെ നന്നാക്കാൻ. ഇപ്പോൾ കണ്ടില്ലേ പൈപ്പ് കൂടെ വെള്ളം വരുന്നത്. ഒരുപാട് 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 സന്തോഷം കേട്ടോ. പടച്ചോനോട് എത്ര സ്തുതി പറഞ്ഞാലും തീരൂല.
പിന്നെ ആ ഷെഡിൻ്റെ ആ ചേട്ടനോടും ആ ചേട്ടനോടും നന്ദി പറഞ്ഞാൽ തീരൂല. എന്ന് വെച്ചാൽ കറണ്ട് ബില്ല് മാത്രമേ നമ്മൾ അടിച്ചാൽ മതി. അപ്പോൾ ഒത്തിരി സന്തോഷം, അൽഹംദുലില്ലാഹ്. എല്ലാവരും ദുആ കൊണ്ടായിരിക്കണം എനിക്ക് അവിടെ വെള്ളം വന്ന് എനിക്ക് കെട്ടിക്കൊണ്ടുവരണ്ടല്ലോ, എല്ലാ ആവശ്യത്തിനും കെട്ടിക്കൊണ്ടുവരലായിരുന്നു. ഇപ്പം അത് വേണ്ട, കുടിക്കാനുള്ള വെള്ളം മാത്രം നോക്കിയാൽ മതി. പിന്നെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തിങ്കളും വ്യാഴം അല്ല ചൊവ്വയും വ്യാഴം എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ മക്കൾക്ക് പാല് കിട്ടും. അപ്പോൾ ഈ പാല് കിട്ടുമ്പോൾ ഞാൻ ഒരു പത്ത് റുപ്യേൻ്റെ ബൂസ്റ്റ് പൊടി വാങ്ങി വെക്കും കേട്ടോ. അപ്പോൾ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാം. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സാധനമാണ് ചായ. അപ്പം ഞാൻ ചായ കുടിക്കാത്തതിനോണ്ട് തന്നെ മക്കൾക്കും ഇതുപോലെ ബൂസ്റ്റ് കലക്കി കൊടുക്കും ആ പാലിൽ. ചില സമയത്തൊക്കെ ബൂസ്റ്റ് പൊടി ഇല്ലാത്തപ്പോൾ ആ പാൽ അങ്ങനെ തന്നെ കേടുവരും കേട്ടോ. ചായ ഉണ്ടാക്കി എൻ്റെ വെറുതെ പഞ്ചസാരയും ചായപ്പൊടിയും പോകും. എൻ്റെ മക്കൾ ചിലപ്പം കുടിച്ചെന്ന് വരില്ല. ഞാൻ ഉണ്ടാക്കുന്ന ചായ രസമില്ലാത്തതിനോണ്ടോ എന്തോ അറിയില്ല. അങ്ങനെ ഞാൻ മക്കൾ വന്നാലാണ് ചോറ് വെക്കാറ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്കൂളുള്ള ദിവസങ്ങളൊക്കെ എൻ്റെ മക്കൾ വന്നാലേ ഞാൻ ചോറ് വെക്കുള്ളൂ. എന്താ വെച്ചാൽ രാവിലെ ഉണ്ടാക്കിയ ചായക്കടി ഇന്നുണ്ടാവും ഉച്ചക്കത്തേക്ക്. അപ്പോൾ അത് വേസ്റ്റ് ആവണ്ട വിചാരിച്ചിട്ട് ഞാനത് കഴിക്കും. ഞാൻ അന്ന് പറഞ്ഞല്ലോ അങ്ങാടിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചീര കണ്ടിട്ടുണ്ടായിരുന്നേ. ചീര കണ്ടപ്പോൾ ഞാൻ വാങ്ങി. ഇപ്പോൾ എൻ്റെ മോളെ മുഖത്തൊക്കെ വൈറ്റ് കളർ വരുന്നുണ്ട്. വെച്ചാൽ കാൽസ്യക്കുറവ് കാര്യങ്ങളാണ്. ഈ ചീരൻ്റെ ഇലയിൽ നിന്നുണ്ടാകുമ്പോൾ വൈറ്റമിൻസിൻ്റെ ഒക്കെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ചീരൻ്റെ ഇല, മത്തൻ്റെ ഇല, പിന്നെ മുരിങ്ങേൻ്റെ ഇല, മുളകിൻ്റെ ഇല, കോവക്കൻ്റെ ഇല, ഇങ്ങനെയുള്ള സാധനത്തിൻ്റെയൊക്കെ ഇലകൾ നമ്മൾ ഉപ്പേരി വെച്ച് കഴിക്കാറുണ്ടായിരുന്നു. ഞാനാദ്യം ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ, ഓരോന്ന് കുഴിച്ചിട്ടുണ്ടാക്കാറുണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് പറമ്പും കാര്യങ്ങളും ഇല്ല. ഈ താമസിക്കുന്ന വീട്ടിൽ തന്നെ നമുക്ക് വെള്ളം ഇല്ലാത്തതിനോണ്ട് ഇപ്പോഴാണല്ലോ വെള്ളം വന്നത്, അല്ലാത്ത സമയത്ത് വെള്ളമില്ലാത്ത നമുക്ക് ഉണ്ടാക്കി കുഴിച്ചിട്ടിട്ടും കാര്യമില്ല, വെള്ളം നനച്ചു കൊടുക്കണ്ടേ. ഈ കെട്ടിക്കൊണ്ടുവരുന്ന വെള്ളം തന്നെ അതിലേക്ക് കഴിയൂലല്ലോ. അങ്ങനെ പിന്നെ തലേന്ന് ഞാൻ മാന്തൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്ത് ഫൗമീൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ ഈ മാന്ത. ഈ മാന്തൾ കാണുമ്പോൾ തന്നെ അവളെ എനിക്ക് ഓർമ്മ വരാം. ഞാൻ ഈ ചീര ഉപ്പേരി വെക്കുന്നത് കടുക് പൊട്ടിച്ച് അതിലേക്ക് ചീര അരിഞ്ഞ് വെച്ചതിട്ടത്, പിന്നെ തേങ്ങയും പച്ചമുളകും ഒതുക്കി ലേശം ഉപ്പും ഇട്ടിട്ടാട്ടോ അത് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ലേശം തേങ്ങ കൂടിപ്പോയി. ഈ തേങ്ങയൊന്നും ഞങ്ങൾക്ക് ഇവിടെ പറമ്പിലൊന്നും കിട്ടാനൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ, അവരൊക്കെ ഞാൻ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് എടി എനിക്ക് തേങ്ങ ഇല്ലല്ലോ, ഇത് രണ്ടെണ്ണം കൊണ്ടുപോയിക്കോ പറഞ്ഞെങ്ങാണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ, ഞാൻ ജോലിക്ക് പോകുന്ന വീട്ടിലായാലും അതുപോലെ എൻ്റെ കുടുംബത്തിൽ എവിടെ പോയാലും എനിക്ക് തരും കേട്ടോ, എനിക്ക് രണ്ട് തേങ്ങ കൊണ്ടുപോയിക്കോ പറഞ്ഞെങ്ങാണ്ട് എൻ്റെ പരിചയത്തിലുള്ള എല്ലാവരും എന്നോട് കൂട്ടുള്ള എല്ലാവർക്കും എന്നോട് സ്നേഹമാണ് കേട്ടോ. എന്നും എനിക്ക് വേണ്ടിയിട്ട് പലരും ചെയ്തു തരും. ഈ വീടുണ്ടാക്കാനൊന്നും എല്ലാവരും കൂടാതെ നടക്കൂലല്ലോ, ഒരാൾ ഒരാൾ വിചാരിച്ചാലൊന്നും നടക്കൂലല്ലോ. അപ്പം അവരൊക്കെ അവർക്ക് പറ്റുന്ന പോലെ അവർ ചെയ്യാറുണ്ട് കേട്ടോ. എന്നെ ഒത്തിരി ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ ഞങ്ങളിതാ മാന്തൾ കറിയും ചീര ഉപ്പേരിയും അതുപോലെ നമ്മളെ എന്താ പറയുക തമ്പുരുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറും ഒക്കെ കൂട്ടിയിട്ടാണ് തന്നിട്ടോ. അപ്പോൾ അച്ചാർ ഒരാഴ്ചനോണ്ട് തീർന്നിട്ടോ. അത്രയും ടേസ്റ്റാണ് തമ്പുരുവിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അച്ചാർ. എത്ര പെട്ടെന്നാ തീർന്നേ അറിയോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളെ തമ്പുരുവിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അച്ചാർ വേണമെങ്കിൽ ഞാനിവിടെ നമ്പർ വെക്കാം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് കൊറിയർ വഴി അയച്ചു തരും. അത്രയും ടേസ്റ്റാണ്. ഞാൻ പറയാം, എൻ്റെ കുപ്പി ഞാൻ കാണിച്ചു തരാം. എത്ര പെട്ടെന്നാ തീർന്നേ അറിയോ. കണ്ടോ, അടിയായി. ഒരാഴ്ച പിന്നെ ആയിട്ടേ ഉള്ളൂ ഇത് കൊണ്ടുവന്നിട്ടേ. ഞാനും മക്കളും കൂട്ടിയിട്ട് എത്ര പെട്ടെന്ന് അത് തീർന്ന്. ഇതെന്ന് പറഞ്ഞാൽ ഒരു കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ അച്ചാർ കൂട്ടിയാൽ പുണ്ണ് വരൂലേ, പക്ഷേ പുണ്ണൊന്നും വരൂല കേട്ടോ ഈ അച്ചാർ കൂട്ടിയിട്ട്. പിന്നെ ദാ ഈ ചീരൻ്റെ തണ്ട് കണ്ടില്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വേഗം മണ്ണിൽ ഊന്നിയിടും കേട്ടോ. ഈ ചീരൻ്റെ തണ്ടും അതുപോലെ ഊന്നിടാനുള്ളതാണ്. എന്നാൽ പിന്നെ വേറെ ചീര നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷങ്ങൾ. തമ്പുരുവിൻ്റെ അമ്മേൻ്റെ അച്ചാർ, അമ്മ ഉണ്ടാക്കുന്ന അച്ചാർ വേണമെങ്കിൽ നിങ്ങളിതിൽ ഈ നമ്പറിലേക്ക് വിളിച്ചോളി കേട്ടോ. നിങ്ങൾക്ക് എവിടെ ആയാലും എത്തിച്ചു തരും. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. സന്തോഷത്തോടെ സ്നേഹത്തോടെ എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും.